നല്ല തിരക്കാണ്. നമ്മൾ പച്ചക്കുരുമുളക് ചേർത്താണ് നെറ്റ്. ഇത് ആദ്യം ഒന്ന് അപ്പോൾ നമ്മളിന്ന് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. നമ്മളിന്ന് വന്നേക്കണത് നമ്മുടെ കടമ്പറയാറാണ്. കണ്ടോ, നല്ല അടിപൊളി ലുക്ക് സ്ഥലമാണ്. കണ്ടോ, ഇതേ ഒരു തൂക്കുപാലം, നല്ല അടിപൊളി ഒരു തൂക്കുപാലമുണ്ട്. ഇനി ഇതിൻ്റെ മേളിലേക്ക് പോയി കഴിഞ്ഞാലും അങ്ങോട്ട് ഒരു തൂക്കുപാലമുണ്ട്. നല്ല ഫുട്പാത്ത്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവിടെ നല്ല ജനങ്ങളുടെ ബഹളമായിരിക്കും കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇപ്പോൾ വെയിലായതുകൊണ്ടാണ് ഇവിടെ ജനങ്ങൾ കുറവ്. ഇതിൻ്റെ മേളിലാണ് നമ്മുടെ വി വണ്ടർല വീഗാലാൻഡ്. നമ്മളിതിൻ്റെ മേളിലാണ്. ഇതിൻ്റെ താഴെയാണ് നമ്മൾ മീൻ പിടിക്കാൻ വന്നേക്കണത്. ഇപ്പം നല്ല ലുക്ക് സ്ഥലമാണ്, അടിപൊളിയായിട്ടാണ് കിടക്കുന്നത്. കണ്ടോ, പക്ഷെ ഇന്നലെ മഴ പെയ്ത കാരണം കൊണ്ട് വെള്ളമൊക്കെ നല്ല കലങ്ങിയാണ് കിടക്കുന്നത്. അത് കാരണം കൊണ്ട് മീൻ വളരെ കാണൽ വളരെ കുറവാണ്. അപ്പോൾ നമ്മുടെ ഫുട്പാത്തിൻ്റെ സൈഡിൽ കൂടെ എപ്പോഴും ജനങ്ങളുള്ള കാരണം കൊണ്ട് നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഇപ്പോൾ നോക്കണത്. എന്തായാലും സമയം ഇവിടെ വെള്ളം നിൽക്കൽ വളരെ കുറവാണ്. വെള്ളം നിന്നാലാണ് അവിടെ നമുക്ക് മീൻ കിട്ടുള്ളൂ. പക്ഷെ വെള്ളം വളരെ കുറവാണ്. അതാണ് നമ്മുടെ മെയിൻ പാലം, ആ റോഡാണത്. എന്തായാലും നമുക്ക് മീൻപിടുത്തത്തിലേക്ക് കിടക്കാം. യെസ്, നമ്മുടെ ആദ്യത്തെ ഷോട്ട് തന്നെ പക്ക അടി കൊണ്ടേക്കാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. യെസ് യെസ്, നമ്മുടെ ആദ്യത്തെ ഷോട്ടാണത്. നല്ല പക്ക ഷോട്ടായിരുന്നു. കണ്ടോ, നല്ലൊരു ആറ്റം സിലോപ്പിയാണ്, നല്ല സിലോപ്പിയാണ്. ഇത് അടിപൊളി. ആയ് കൊള്ളാം. നമ്മുടെ ആദ്യത്തെ സിലോപ്പി കയറിയേക്കണാണ്. കണ്ട, നമ്മുടെ ആദ്യത്തെ മീനാണിത്. യെസ്, നമ്മുടെ അടുത്ത മീൻ അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഓട്ടത്തിലാണ്. ആയി കണ്ട, നല്ല അടിപൊളി സിലോപ്പിയാണ്. നല്ല കണ്ട കറക്റ്റ് ഷാർപ്പ് ഷോട്ടാണ് കേട്ടോ അടിച്ചത്. യെസ്, അപ്പൊ നമ്മുടെ അടുത്ത മീനും വീണേക്കാണ്. അടി വലി വലി. ഇച്ചിരി വലിയ മീനാണ്, അത് കാരണം അവനെ ചപ്പിൻ്റെ കാടിൻ്റെ ഉള്ളിലൊക്കെ കയറി ഓട്ടക്കിയേക്കാണ്. കണ്ട, യെസ് യെസ്, എന്താ നല്ല കണ്ടീഷൻ മീനാണ് കേട്ടോ. നല്ല പക്ക ഷോട്ടാണ് പുള്ളിക്ക് അടിച്ചത്. കണ്ട, നല്ല വെട്ടിത്തീരം ഷോട്ട്. എന്താ ഷോട്ട് കയറി പോയേക്കണ, കറക്റ്റ് സെന്ററാണ്, കറക്റ്റ് സെന്റർ, ഒന്നും കളയാനില്ല. ആ അപ്പൊ നമ്മുടെ ആ മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ആയ് അടിപൊളി അടിപൊളി അണ്ട നല്ല അടിപൊളി മീനാണ് അത് കണ്ട, നല്ല സൂപ്പർ മീൻ. ആദ്യം കിട്ടിയ മീൻ ദേ കിടക്കണ്. ദേ നമുക്ക് കിട്ടിയത് ഇപ്പം കിട്ടിയതാണ് ഇത്. ആ നല്ല അടിപൊളി മീനാണ്. കണ്ടോ, നല്ല അടിപൊളി മീൻ. ഓക്കെ.
ഇതേ അപ്പം നമ്മളിന്ന് പിടിച്ചുകൊണ്ട് വന്ന മീനാണ്. നല്ല സെറ്റപ്പായിട്ട് നല്ല ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയാക്കി വെച്ചേക്കാണ് കേട്ടോ. എല്ലാം നല്ല നല്ല ഒരുവിധം ആവറേജ് മീനാണ്. എല്ലാത്ത മീനിനും ഇതേ കണ്ടോ, അമ്പ് കൊണ്ട പാട് എല്ലാത്തിനും ഉണ്ട് കറക്റ്റായിട്ട്. എല്ലാ ആറെണ്ണത്തിനും ഉണ്ട് കറക്റ്റായിട്ട് അമ്പ് കൊണ്ട പാട്. നല്ല കണ്ടീഷനായിട്ട് ക്ലീൻ ചെയ്ത് നല്ല സെറ്റാക്കി വെച്ചേക്കാണ്. ഇനി നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള, ഇനി വരഞ്ഞൊന്ന് കണ്ടീഷനാക്കി വരഞ്ഞെടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിത്തെ. കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് വരഞ്ഞ് നല്ല കണ്ടീഷനാക്കി എടുത്തേക്കാണ്. ഇനി വേണം നമുക്ക് അതിനകത്ത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാനായിട്ട്. കണ്ടോ, ഇൻഗ്രീഡിയൻസ് നമ്മൾ ഈ പ്രാവശ്യം അതിനകത്ത് പച്ചക്കുരുമുളകാണ് ചേർത്തത്. പച്ചക്കുരുമുളക്, ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള എല്ലാം ചേർത്തിട്ടാണ് നമ്മൾ അതിൻ്റെ മസാല ഉണ്ടാക്കിയത്. നല്ല സെറ്റായിട്ട് ഇത് നല്ല അടിപൊളിയായിരിക്കും സംഭവം. നമ്മൾ ശരിക്കും അതിൻ്റെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങി ചെല്ലാൻ പാകത്തിന് നല്ല സെറ്റാക്കി വെച്ചതിന് ശേഷം കുറച്ച് ഇതേ നേരെ നമുക്ക് അടച്ച് നല്ല വാഴയിലയിൽ പൊതിഞ്ഞ് എടുത്ത് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്ന് കഴിയുമ്പോഴത്തേനും നല്ല സെറ്റായി കിട്ടും. അപ്പം നമ്മുടെ ഗ്രില്ല് തീ കത്തിച്ചേക്കാണ് കേട്ടോ. നമ്മൾ ചട്ടയിൽ തീ കത്തിച്ചിട്ട് അതിനകത്തേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഗ്രില്ലിൽ സെറ്റായിട്ട് തീ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കനലായിട്ട് വേണം ബാക്കിയത്തെ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ദേ നമ്മുടെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്ത് നല്ല നമ്മുടെ ഗ്രില്ലിലേക്ക് വെച്ചേക്കാണ്. ആയി അടിപൊളിയായിട്ട് അടുപ്പി കയറി സാധനം. നല്ല ഒരു സെക്ഷൻ നമ്മൾ വെച്ചേക്കുകയാണ്. ആയി അടുത്ത ഒരു സെക്ഷൻ ശരിക്കും ഒരു വെന്ത് ഒരുവിധം സെറ്റായിട്ട് ഒരു സൈഡ് വെന്ത് നല്ല ക്ലിയർ ആയിട്ടിരിക്കുകയാണ്. നല്ല പക്ക, കണ്ടാൽ തന്നെ അറിയാം നല്ല പക്ക ടേസ്റ്റ് ആയിട്ടായിരിക്കണേ. അടിപൊളി, നല്ല അടിപൊളി സാധനമായിട്ട് ഏതായാലും.